ഹായ് സുഹൃത്തുക്കളെ, തുടക്കക്കാരൻ്റെ ഗ്രാഫ്റ്റിംഗ് വിജയപരാജയങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ചാമ്പയുടെ കാണിച്ചു. ഇതിപ്പോൾ ചാമ്പ ഒരുവിധം സംഭവം. എന്റെ നിക്ക് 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 നോക്കാം. ചാമ്പ സമ്പൂർണ്ണ വിജയം ആണെന്നാണ് വിചാരിക്കുന്നത്. ആദ്യം നമുക്ക് വിജയമായിട്ട് കിട്ടിയത് ചാമ്പയുടെ bark grafting ആയിരുന്നു. ഇത് stone grafting ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഹൈറേഞ്ച് ഫ്ലോറ ഗ്രീൻ, മഴയത്ത് നല്ല മധുരമുള്ള ഗ്രീൻ, പിന്നെ ഹൈറേഞ്ച് ഫ്ലോറ ഉമ്മർ, ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ഇതെല്ലാം നമ്മൾ കൂട്ടിക്കെട്ടിയിരിക്കുക. ഇതൊന്നഴിച്ചേ, നമ്മൾ മൂന്നിനം ചാമ്പ കൊണ്ടുവന്നിട്ടേ പലയിടത്തായിട്ട് വി ഗ്രാഫ്റ്റ് അല്ലെങ്കിൽ സ്റ്റോൺ ഗ്രാഫ്റ്റാണ് ചെയ്തിട്ടുള്ളത്. നടുകീറിയിട്ട് ആപ്പ് പോലെ കുത്തിയിറക്കിയത്. അപ്പോൾ ഓരോന്നിൻ്റെയും അവസ്ഥ കാണിച്ചു തരാം, എന്നിട്ട് അതോടൊപ്പം ബാക്കി നിൽക്കട്ടോ, നിൽക്കോ ഒരു മിനിറ്റ്. ഇത് മെയിൻ തായ്തടിയിൽ നിന്ന് വന്നിട്ടുള്ള കൊമ്പുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ കൊമ്പും വന്ന് ഇത് പിടിച്ചേ, നമുക്ക് തൽക്കാലം ഈ മാതൃവൃക്ഷത്തിൻ്റെ ഉള്ള ഇളകൾ പൊട്ടിച്ച് കളയാം. ഇത് പൊട്ടിച്ച് കളഞ്ഞു, അതും പൊട്ടിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മെയിൻ കൊമ്പുമ്മ നമ്മൾ കൊടുത്തിട്ടുള്ള ബാർ ഗ്രാഫ്റ്റിംഗ് ആണ് ഇത്. ഇതിൻ്റെ ഒരു മിനിറ്റ് എടുക്കല്ലേ. ഇതിൻ്റെ കണ്ടില്ലേ, 6 ഇഞ്ചേ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെയൊക്കെ മുകുളങ്ങളുണ്ട്. ഇതിനിപ്പോൾ കെട്ടി വെക്കാൻ നിൽക്കുന്നില്ല. ഇത് വല്ല വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ചോദിച്ചിട്ടെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇത്രയായി. ഇതിപ്പോൾ കെട്ടി വെച്ചിട്ട് കണ്ടോ, ഇങ്ങനൊരു ചീച്ചൽ കരിച്ചൽ പോലെ, അത് ഫംഗസിൻ്റെ വിഷയമാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇല മുട്ടി ഉള്ളിലെ കവറിൽ നിന്നിട്ടേ, ഇല കവർമ മുട്ടി നിന്നിട്ട് എന്താണെന്ന് അറിയില്ല. അപ്പോൾ സാഫ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. നിൽക്ക് നിൽക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് കൂമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് പിന്നെ കിട്ടുമോന്ന് അറിയില്ല, ഇപ്പോഴും സക്സസ് എന്ന് പറയാനില്ല. ഇതെന്തായാലും ഇടയ്ക്കിടയ്ക്ക് അതെ ഒരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ, രണ്ടാഴ്ച കൂടുമ്പോഴേ ഒരു കുപ്പിയിൽ മരുന്നാക്കി വെക്കാം. ആ പുഴുവിനുള്ളത് അടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വന്ന് പുഴു തിന്ന് പോകും കൂമ്പലി ആയതുകൊണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പച്ച പൊടിയില്ലേ സാഫ്, അങ്ങനെ ആക്കി എൻ്റെ അമ്മ അതൊന്നും ചെയ്യണ്ട. പച്ച പൊടിയില്ലേ അത് ആഴ്ചയിൽ ഒരിക്കലും അടിച്ചു കൊടുക്കേണ്ടി വരും. ഇത് ഓക്കെ. രണ്ടാമത്തേത് ഈ ഒരു കൊമ്പിൻ്റെ ഇത് ഓക്കെ. ഇതും നമ്മൾ ബാർ ഗ്രാഫ്റ്റിങ്ങിന് ചെയ്തിരിക്കുന്ന കൂടുതൽ ഇള പൊട്ടിയിട്ടുണ്ട്, കണ്ടാലറിയാം. കണ്ടോ, ഇവിടെ നിന്നൊക്കെ ഇള പൊട്ടിയിട്ടുണ്ട്, മുകളിലും ഇളയുണ്ട്, പല തട്ടിലായിട്ട് ഇളയുണ്ട്. ഇതും ബാർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനും ഇവിടെ ഇളകളുണ്ട്, നോക്കട്ടെ ഏട്ടാ.
കാണുന്നുണ്ടോ? ഇവിടെ നിന്ന് ഇലകൾ വരുന്നുണ്ട്. മുകളിൽ കുറച്ചും കൂടെ കനത്തിലുള്ള ഇലകളുണ്ട്. പക്ഷേ ഇത് കവർ ഇടണോ ഇടണ്ടേന്നാണ്. അത് ഞാൻ ഓരോന്ന് ഫോട്ടോ എടുത്തിട്ടെ ഗ്രൂപ്പുകളിലൊന്ന്, ഫ്രൂട്ട്സിൻ്റെ ഗ്രൂപ്പുകളിലൊന്ന് ചോദിക്കട്ടെ. അങ്ങനെ ഇവിടെയുള്ളത് മൂന്നെണ്ണം അവിടെയുള്ളത് അല്ല അല്ലേ, ഇവിടെയുണ്ട്. ഇത് ഇവിടത്തെയും കണ്ടോ, ഇവിടെ ഇങ്ങനെ കരിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ കൊമ്പും ചില്ലിയുണ്ട്. അപ്പോൾ 1 2 3 4 എണ്ണം അവിടെ ചെയ്തേക്കണേ അല്ലേ. പിന്നെ അപ്പുറത്ത് ഇത്തിരി ആദ്യത്തെ വീഡിയോയിൽ കുറച്ച് ഇത്തിരി മൂത്ത തളിരില വന്നത് ഇതേ ഇത്രയായിട്ടുണ്ട് കണ്ടോ. ഇതൊന്ന്, പിന്നെ ഇവിടെ രണ്ട്. ഇത് തളിരില വന്നത് ഇത്തിരി കനത്തിൽ അല്ല മൂത്ത് തുടങ്ങി, കവറ് മാറ്റാത്തതുകൊണ്ടാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഓൾറെഡി ചാമ്പയുടെ രണ്ട് കട ഇവിടെ അടുത്തടുത്തുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് ഞാൻ ആദ്യം ബാലി ചാമ്പ എന്ന് പറഞ്ഞിട്ട് മേടിച്ചത്. അപ്പോൾ ഇത് മേടിച്ചിട്ട് പറിച്ചു വെച്ചപ്പോൾ ഇത് നഷ്ടപ്പെടുമെന്ന് തോന്നിയിട്ട് ഞാൻ വേറൊരെണ്ണം മേടിച്ച് വെച്ചു. പക്ഷെ വേറൊരെണ്ണം മേടിച്ച് വെച്ചപ്പോൾ ഉള്ളിൽ കുരുവുള്ള ചുവന്ന, ഇതെന്താ കുരുമുളക് വള്ളി
അതവിടെ നോട്ടാ.
പച്ച ഇതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നെറുകെ തന്നെ വെട്ടിയിട്ട് നമ്മൾ ബാലി പോലത്തെ ഒരു ഇനവും പിന്നെ ഡൽഹാരിയും വെച്ചിട്ടുണ്ട്, പിന്നെ മഞ്ഞ വെച്ചിട്ടുണ്ട്. അത് ഏതാണ് ശോഷിച്ച് പോയതെന്ന് അറിയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് അറിയുള്ളൂ.
ആ, അത് ഉണങ്ങിടാ, അത് ഉണങ്ങി.
ഏത്
ദേ
ആ കൊമ്പ?
ഇതാനാ മറ്റേ ഒന്നും ചെയ്യണ്ട.
ആ, അപ്പം പിന്നെ അത് ഉണങ്ങി. അത് വെട്ടി വെച്ചോ, അത് കാര്യമില്ല. കാരണം അത് ഇത്ര ഉയരത്തിൽ വെക്കരുത്, ഇതൊക്കെ ഉണങ്ങിയതാണല്ലേ, അത് കുഴപ്പമില്ല, അത് കാര്യമില്ല.
അയ്യോ, ഇതൊക്കെ ഉണങ്ങി, ഇത് ഫുള്ള് ഉണങ്ങി. അയ്യടാ,
അത് ഇതെന്താ വിഷയം ഉണ്ടായെന്ന് വെച്ചെങ്കിൽ, bark grafting ചെയ്തപ്പോൾ രണ്ടെണ്ണം സ്ട്രോങ്ങിൽ വന്നു, മൂന്നാമത്തെ വന്നത് അത് ഇത്തിരി വളർച്ച കുറവായിരുന്നു.
വേരൊക്കെ പിടിച്ചു. ദേ നല്ല വേര് പിടിച്ചിട്ടുണ്ട്.
വേര് പിടിച്ചിട്ടുണ്ടെന്ന്,
വേര് ഇത് മുട്ടിച്ചേർന്നല്ലത് അതിന്റെ തണ്ട്.
വേരല്ല തണ്ട്. ഇതിപ്പോൾ ഒരു കഴിഞ്ഞ ജൂണിൽ ചെയ്തതാണ് ഇത്. ഇപ്പോഴും ഇതിൻ്റെ സപ്പോർട്ടുകളൊന്നും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. എന്തായാലും ഒരു കൊല്ലം കൂടെ നിൽക്കട്ടെ, അടുത്ത കൊല്ലം ഇത് നമുക്ക് ആയുണ്ടാവുമെന്നാണ് വിചാരിക്കണം. നല്ല വളർച്ചയുണ്ട്, ഒരു കൊല്ലത്തെ വളർച്ചയാണ് ഇത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നാലെണ്ണം. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഈ ഒരു ഭാഗം, അതായത് ഈ ഒരു ഭാഗത്തോട്ടാണ് നമ്മൾ നടക്കണ വഴി, ഈ ഒരു ഭാഗത്തോട്ടാണ് എല്ലാം ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഡെയിലി കെയർ ചെയ്യണം, മരുന്നും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട്. പിന്നെ ഇതിൻ്റെ മാതൃവൃക്ഷത്തിലെ ചില കൊമ്പും ജില്ലകളും നമ്മൾ വെട്ടി ഒഴിവാക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർ, അതായത് ഇവിടെ നമ്മളൊരു ഇത് വെച്ചിട്ടുണ്ട് കണ്ടോ, സയോൺ വെച്ചിട്ടുണ്ട്. ഇതിവിടെ സക്സസ് ആയതുമാണ്. പക്ഷേ ഈ മെയിൻ കൊമ്പ് ഇവിടെ മറ്റ് ഇതിൻ്റെ മാതൃവൃക്ഷത്തിൽ തന്നെ മെയിൻ കൊമ്പ് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ ഇങ്ങോട്ട് വളരില്ല. പക്ഷേ ഈ ഒരു ഇത് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വളർച്ച അങ്ങോട്ട് കിട്ടും. അപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇതൊന്ന് എന്താ പറയുക, ഇല ഒന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ തളിരിലകൾ മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് വെട്ടും. തൽക്കാലം ഇതിപ്പോൾ തണലിന് വേണ്ടിയിട്ട് ഇത് ഇവിടെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഈ ശക്തമായിട്ടുള്ള വെയിലിൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. അപ്പോൾ ഇതൊന്ന് ഈ കൂമ്പിലകളൊക്കെ വന്നൊന്ന് സെറ്റായി ഇതുപോലെ ഒരില കൂമ്പില സെറ്റായതിന് ശേഷം ഈ എക്സ്ട്രാ ഉള്ള ഇതിൻ്റെ മാതൃവൃക്ഷത്തിൻ്റെ കൊമ്പും ചില്ലിയും വെട്ടിക്കളയും. ചിലപ്പോൾ ഇനിയും ഇതിൽ ആഡ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്, ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. തൽക്കാലം ഇവരിതിങ്ങനെ വളരട്ടെ. അപ്പോൾ ചാമ്പ സമ്പൂർണ്ണ പരാജയം അല്ല സോറി സമ്പൂർണ്ണ വിജയമായതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മിക്കവാറും അല്ലാതും തന്നെ ബാർ ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം എൻ്റെയൊക്കെ ഈ ചാമ്പ മാത്രമേ ഞാൻ ഇത് വിജയിച്ചിട്ടുള്ളൂ. നമ്മൾ മിൽക്ക് ഫ്രൂട്ടിൽ ചെയ്തു, നമ്മുടെ ജബോട്ടിക്കാബയിൽ ചെയ്തു, മാവിൽ ചെയ്തു. മാവിൽ മുള വന്നിട്ടും കരിഞ്ഞു പോയി. അപ്പോൾ ചാമ്പ മാത്രമാണ് പിടിക്കുന്നത്. അതും ബാർ ഗ്രാഫ്റ്റിംഗ് ഏറ്റവും സക്സസ് ആയിട്ടുള്ളത്. പക്ഷേ ഇത് ബാർക്കല്ല, ഇത് സ്റ്റോൺ ഗ്രാഫ്റ്റാണ്, വി കട്ട് ഗ്രാഫ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റുകൾ ഞാൻ തരാം. തൽക്കാലം ഈ ഒരു മാതൃവൃക്ഷത്തിൻ്റെ തലപ്പ് ഇവിടെ തന്നെ നിൽക്കട്ടെ. ഇതൊന്ന് ശക്തമായതിന് ശേഷം നമുക്കിതൊന്ന് വെട്ടി ഇതാക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് കടയിലായിട്ട് ഒരു 1 2 ഒരു 4 വെറൈറ്റി 5 വെറൈറ്റി ചാമ്പയുണ്ട്. ഇനിയും നമുക്ക് സിട്ര എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി അങ്ങനെ പലതും ആഡ് ചെയ്യാൻ കിട്ടുകയാണെങ്കിൽ ആഡ് ചെയ്യും. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി മാത്രം ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. ജബോട്ടിക്കാബയും മാവിൻ്റെയും ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്തിരി ശോകമാണ്.